എല്ലാവർക്കും Chempazhukka-യിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സന്തോഷം അല്ലേ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഇത് കട്ടൻ ചായയാണേ, ബ്രാൻഡി അല്ല കേട്ടോ. അപ്പൊ ഇപ്പം സമയം രാത്രി പത്തര, not the point, രാത്രി പത്തര. അപ്പൊ എനിക്കൊരാഗ്രഹം തോന്നി, കപ്പയൊരു ആഗ്രഹം, ഒരു കൊതി പോലെ കപ്പയും മീനും കഴിക്കാൻ കേട്ടോ, ചെണ്ടക്കപ്പയും മീനും കഴിക്കാൻ. അപ്പം മീൻ ബീരിയാണ് കേട്ടോ കഴിക്കാൻ തോന്നിയത്. അപ്പൊ അങ്ങനെ നോക്കിയപ്പം എന്താ വഴിയെന്ന് നോക്കിയപ്പോ കഴിഞ്ഞ ദിവസം മീൻ വറുത്തതിന്റെ ബാക്കി കുറച്ചെടുത്ത് വെച്ചതാ. നമ്മൾ രണ്ടുപേരിലുണ്ട് ഇത്തിരി മതിയല്ലോ. അപ്പോ ഇത്രയും മീനേ ഉള്ളൂ. പിന്നെ കപ്പ സത്യം പറഞ്ഞാ നാളത്തേന് മേടിച്ചതാട്ടോ. അതിന്റെ ഇത് കണ്ടോ, മുഴുത്ത കപ്പയാ. ഇത് പൊളിച്ചെടുക്കുമ്പോ അറിയാം എങ്ങനെയാവൂന്ന്. നാളത്തേന് മേടിച്ചതാണ്. അപ്പൊ കുറച്ച് ചേമ്പും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരിപ്പുണ്ട്. അപ്പൊ ഈ ചേമ്പും കപ്പയും കൂടെ നാളെ പുഴുങ്ങി രാവിലെ മീൻ മേടിച്ച് മീൻ കറി വെക്കാന്നാണ് വിചാരിച്ചോണ്ടിരുന്നത്. പക്ഷെ എന്റെ കൊതിയും നിങ്ങൾ പറയല്ലേ നട്ടപ്പാതിരയ്ക്ക് സൂക്കേടെന്നല്ലേ, ശരിയാ. എനിക്കപ്പം ഇത് തോന്നി കഴിക്കാം. അപ്പൊ ഞാൻ ഓർത്തു, നമ്മൾ ആഗ്രഹിച്ച നമുക്ക് സാധനം ഇരിപ്പുണ്ടെങ്കിൽ നമ്മളത് ഉണ്ടാക്കി കഴിക്കണം അല്ലേ? Not the point, ശ്രമിക്കണം. അയ്യോ കത്തി കാണിച്ചതല്ല കേട്ടോ. ഈ കത്തി കൊണ്ട് വേണം ഞാൻ ഈ കപ്പ പൊളിക്കാൻ. ഹൈനടിക്കുന്നേ കണ്ടോ, മറ്റേ ഏത് സിനിമ മഴത്തുള്ളിക്കിലുക്കുന്നതിനകത്ത് ദിലീപ് പൂച്ചയുടെ സംഭവം പോലെ നാരങ്ങ മുറിച്ച് വെക്കണം. ഇത് നോക്കണ്ട, ഇതെന്റെ ഫിംഗർ ക്യാപ്പ് പോയി തുടങ്ങി. വേറെ കുക്കിംഗ് വീഡിയോയ്ക്ക് പോകുമ്പോ വിളിച്ചത് അത് വണ്ടിയിൽ ഇരിപ്പുണ്ട്, അതൊക്കെ ഇനി തുറന്നെടുക്കണമെങ്കിൽ പാടാ. അപ്പൊ ഞാൻ ഉള്ള വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഞാൻ ഫിംഗർ ക്യാപ്പ് എടുത്ത് വെച്ചതായിരുന്നു. അപ്പൊ ഇപ്പൊ തപ്പിപ്പോ ഒരു പഴയത് കിടപ്പുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഈ ഇത് ഇന്ന് നഖം ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാ. അപ്പൊ വയ്യാതിരിക്കല്ലേ, മെഡിസിനിലൊക്കെ ഇരിക്കും. അപ്പൊ തല കറങ്ങിയിട്ട് ഈ ഡോറെ പോയിട്ട് നഖവും കൂടെ പറഞ്ഞു പോയിട്ട് ദേ ഇതാണ് ഈ കെട്ട്. പക്ഷെ എന്നാലും നമ്മൾ വിടില്ല. അപ്പൊ ഈ കത്തി വേണം ഈ കപ്പ പൊളിക്കണമെങ്കിൽ. അതൊക്കെ ഞാൻ ഇതുകൊണ്ടാണ് ദേ എന്റെ കപ്പ പൊളിക്കൽ കണ്ടിട്ട് നിങ്ങളൊന്നും പറയരുത്. നമുക്ക് മാർ ലക്ഷ്യമാണ് പ്രധാനം. അപ്പൊ ഇത് ഇത്ര എന്നെ കൊണ്ട് താങ്ങൂല. അയ്യോ കൈ കപ്പയും ചക്കയൊക്കെ സത്യം പറയാലോ എനിക്ക് പാ എനിക്ക് തൊലിക്ക് ഭയങ്കര കേട്ടെ. ഞാൻ ഇത് ഇങ്ങനെയൊക്കെയാട്ടോ കപ്പ പൊളിക്കുന്നേ. നിങ്ങളെ കപ്പ പൊളിച്ച് മാത്രം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. പുളി വെള്ളത്തിലിട്ടേക്കുന്നു, കൊടംപുളി ചിരണ്ടി ഇത് ഇത്രയും മതി, ഇത്രയും മീനുണ്ടല്ലോ. കറിവേപ്പില നമ്മൾ ഫ്രഷ് ആയിട്ട് ഇപ്പൊ പറിച്ചോണ്ടിരുന്ന. പിന്നെ ഇഞ്ചി, ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്. ഞാൻ പിന്നെ ഉണ്ടല്ലോ, ഞാനെല്ലാം ഇങ്ങനെ വലിയ ഇതായിട്ട് വലിയ പാത്രത്തിൽ കഴിക്കുക അങ്ങനെയൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ എന്താണോ, ഞാൻ എന്താണോ എങ്ങനെയാണോ അടുക്കളയിൽ ചെയ്യുന്നത് പറയുന്നത് അതാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അതിനകത്ത് നിങ്ങൾ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല, കുറ്റങ്ങളുണ്ടാവും, പൊട്ടത്തട്ടുകളൊക്കെ ആയിരിക്കും, അത് ക്ഷമിക്കുകയല്ല, അതായത് നിവൃത്തിയില്ലല്ലോ. മീൻ വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് നാല് മീനിന് നാൽപ്പത് കിലോയുടെ പാത്രം എന്നല്ലേ ഇപ്പൊ പറയുന്നത്. ഇത് ഉള്ളി, മുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി എല്ലാം പൊളിച്ചു വെക്കാനുള്ള പാത്രം. ഇത് കപ്പ പൊളിച്ചിടാനുള്ള പാത്രം, ഇത് കപ്പ വെക്കാനുള്ള കലം, ടണ്ടടേ. ഇതൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് കാണിക്കാട്ടോ. ചെറിയൊരു ബ്രേക്ക്. അങ്ങനെ നമ്മുടെ കപ്പ പൊളിക്കുന്നതിന്റെ അവസാനത്തെ ഇതും കൂടെ ആയി. അതെ ടണ്ടടേ. കപ്പ കഴുകട്ടെ. അപ്പൊ നമ്മള് കപ്പ കഴുകിയതേ വെച്ചു കേട്ടോ. ഇത്ര വെള്ളമാണ് വെച്ച്, ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് തിളയ്ക്കുമ്പം ഇടാം. ഇത് ഞാനിത് വലിയ കഷ്ണമായതുകൊണ്ട് അതിനെ മുറിച്ചാക്കി വേഗം ആകാനും കൂടെ കൂടിയിട്ട്. ഞാൻ ആദ്യം ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എന്നൊരു പഞ്ചിലെല്ലാം പറഞ്ഞു. പക്ഷെ ഈ മീൻപീരയ്ക്ക് ഞാൻ വെളുത്തുള്ളി ഇടില്ല കേട്ടോ. മീൻപീരയ്ക്ക് നിങ്ങൾ ഇടുന്നവരുണ്ടാവാം, പക്ഷെ ഞാൻ ഇടില്ല. രണ്ട് മൂന്ന് രീതിയിൽ മീൻപീര വെക്കും. ഇതിപ്പം എളുപ്പത്തിലുള്ളമാര് എന്താ പറയാ, അമ്മമാര് വെക്കുന്നതല്ലേ, നമുക്ക് ആ അറിവല്ലേ കിട്ടുന്നത്. അപ്പൊ ഞാൻ അങ്ങനെയാണ് വെക്കാറ്. മമ്മി വെക്കുന്ന രീതികളും പണ്ടൊക്കെ ഒന്നും എന്താ പറയാ, സത്യം പറയാൻ ഒരു അപ്പം ചുടാൻ പോലും അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് എങ്ങനെ പരത്തുന്നു മമ്മിന്ന് ചോദിച്ചോണ്ടിരുന്നതാണ്. കല്യാണം കഴിഞ്ഞപ്പം എല്ലാം പഠിച്ചു. അത് നമ്മളെ അമ്മമാരോട് അമ്മയോട് ചോദിച്ചിട്ട് അമ്മമാരോട് ചോദിച്ചിട്ടും പിന്നെ എന്താ പറയാ, നമ്മൾ സ്വയം കണ്ടുപിടിക്കുന്നതും പിന്നെ ബാക്കി എവിടെന്നെങ്കിലുമൊക്കെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോ നല്ല കറിയാണെങ്കിൽ ഇതെങ്ങനെയാ ചേച്ചി ഈ കറി വെക്കുന്നത്, ഇതിനകത്ത് എന്തൊക്കെയാ ചേച്ചി ഇടുന്നതെന്നൊക്കെ നമ്മൾ ചോദിക്കൂലേ. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഓരോ കറികൾ വെക്കുന്നത്. സ്വന്തം ചില ചേരുവകൾ ചേർത്തും വെക്കാറുണ്ട് സ്വന്തം രീതിയിൽ. അപ്പം ഇത് എൻ്റെ മമ്മി വെക്കുന്ന മീൻപീരയുടെ എളുപ്പം പെട്ടെന്ന് വെക്കുന്ന മീൻപീരയുടെ ആ സെയിം ആണ് ഞാനും വെക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിനകത്ത് വെളുത്തുള്ളി ചേർക്കില്ല. പിന്നെ ആദ്യം വെളുത്തുള്ളി ജീരകം ഇഞ്ചി കറിവേപ്പില നമ്മളൊരു പഞ്ഞി പറയുമല്ലോ. സോറി, ഈ ജീരകമൊന്നും അതിനകത്ത് ഇല്ല കേട്ടോ. ഇനി എന്നെ അപ്പം ഓ എന്ത് പാടാ ഈ ഉള്ളിയൊക്കെ കണ്ടുപിടിച്ച ആളെ എന്താ നമ്മൾ ചെയ്യണ്ടേ. അങ്ങനെ മഹാ ഒരു യത്നം തീർന്നു ഉള്ളി പൊളിക്കല്. അയ്യോ, ഞാൻ ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കാറുണ്ട്. ഉള്ളി വെളുത്തുള്ളിയും പൊളിച്ച് ഒരു ഡെപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെക്കും ഫ്രിഡ്ജില്. പിന്നെ ഒത്തിരി ദിവസം നിൽക്കില്ല, രണ്ടു ദിവസമൊക്കെ നിൽക്കും. കാരണം ഈ കറിക്ക് എന്താ പറയാ, ഉള്ളി വെളുത്തുള്ളിയൊക്കെ പൊളിക്കാനല്ലേ ഭയങ്കര ചടങ്ങ്. ഈ വീട്ടിലെ അമ്മൂമ്മമാരൊക്കെ ഉള്ളപ്പോ അവരൊക്കെ ഇങ്ങനെ പൊളിച്ചൊക്കെ തരുമല്ലേ അമ്മമാരൊക്കെ. എന്താ പറയാ, ഇവിടെ ഞങ്ങൾ രണ്ടും തന്നെയുള്ളതുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞാൻ സ്വയമേ ചെയ്യുന്നു. പെയിൻ അതാണ്. പക്ഷെ ഞാനങ്ങനെ ഉപയോഗിക്കാറുണ്ട്. ഒരു പ്രശ്നം അതിന് ഇനി മെഡിക്കലി എനിക്ക് പ്രശ്നമുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അല്ലാണ്ട് ഉപയോഗിച്ചിട്ട് പിന്നെ നമ്മളാ ഫ്രഷ് ഒരിക്കലും അതിൻ്റെ ഇത് കിട്ടത്തില്ലല്ലോ. പക്ഷെ ഒരു പ്രശ്നമില്ല കേട്ടോ, ഞാനങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഇനിയിപ്പോ നമുക്ക് ഇഞ്ചിയാണ്. ഇഞ്ചി ഇച്ചിരി കേടായി തുടങ്ങിയായിരുന്നു. ഞാനിങ്ങനെ പുതു വേറെ ഇഞ്ചി ഇരിപ്പുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ദേ ഇച്ചിരി കേടായി പോയി. ഞാനിങ്ങനെ ഇതൊന്നും നമ്മൾ ഈ പേസ്റ്റിന്റെ ഷാമ്പൂവിന്റെ ഒക്കെ ഉള്ളിൽ ഞാൻ എന്താ പറയുക, വെള്ളം ഒഴിച്ചിട്ട് ഉജാലയുടെ വരെ വെള്ളം ഒഴിച്ചിട്ട് പശ അതിൻ്റെ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ട് കുലുക്കിയിട്ട് ഉപയോഗിക്കും, കളയില്ല. അതുപോലെ തന്നെയാണ് ഇങ്ങനത്തെ സാധനങ്ങളും.
അത് കളയില്ല കേട്ടോ. അതൊക്കെ എൻ്റെ അമ്മയിൽ നിന്ന് പഠിച്ച ശീലമാണ്. മമ്മ ഇങ്ങനെ ഒന്നും കളയില്ല. ഇച്ചിരി കേടാണ്, പക്ഷെ കുഴപ്പമില്ല. ഇത്രയും മതിയല്ലോ. അപ്പൊ നമുക്ക് ഒരു പീസ് കേടായിപ്പോയി, അതിനെ ചെത്തിയെടുത്ത് നോക്കാം. എന്തിനാന്ന് കാശ് കൊടുത്ത് ആരെങ്കിലും പത്ത് പൈസ വെറുതെ തരും മോളെ, എന്നാ ഇഞ്ചി കൊണ്ടേ അല്ലേ? അയ്യോ, ഇതിനെ ഇത്തിരി പാടാ. നോക്കട്ടെ, ഇതിനെ ഇത് ഇത് കളയണ്ട. ആ അടിപൊളി. ഇതാണ് എന്റെ കുഴപ്പം. വീണ്ടും കൈ മുറിഞ്ഞു. അടിപൊളി. ഇതാണ് കൂട്ടുകാരെ എന്റെ ഒരു കത്തിക്ക് എന്നെ കാണാൻ പാടില്ല, ആർക്കും കാണാൻ പാടില്ല എന്നല്ലേ. ഈ കത്തി എടുത്ത് എനിക്ക് എപ്പോഴും മുറി, അത് എന്താന്ന് എനിക്കറിയില്ല. കത്തി എടുത്ത് എനിക്ക് പെട്ടെന്ന് ശ്രദ്ധ മാറിയപ്പോ രണ്ട് കെട്ട് എന്റെ ബ്രേക്ക് ചെയ്തു. അയ്യോ, കത്തി എന്ന് പറയുന്ന ഒരു സാധനം തൊട്ടാ എന്നെ പോലെ കത്തിക്ക്, ഞാൻ കത്തിയല്ലേ, അതുകൊണ്ട് കത്തി ഒരു പട്ടിക്ക് ഒരു പട്ടിയെ കാണത്തില്ല, ഒരു കത്തിക്ക് ഒരു കത്തിയെ കാണത്തില്ല. ഇത് കണ്ടോ, ശുപ്പരാട്ടോ. എന്നും തന്നെ ഈ മുറിക്കലുള്ളതുകൊണ്ട്, മുറിവൽ മുറിക്കലല്ല, ഈ മുറിയലുള്ളതുകൊണ്ട് ഇത് കണ്ടോ, സ്പിരിറ്റ്, ഇത് ഒട്ടിക്കുന്ന സാധനം, ഇത് കണ്ടാൽ അറിയാം തള്ളുമാമയല്ലെന്ന്. കണ്ടോ, ഞെക്കി പീച്ചുള്ള അവസ്ഥ കണ്ടോ. മിക്കവാറും കൈ മുറിയും കൂട്ടുകാരെ. എന്താന്ന് എനിക്കറിയില്ല. ഇനി ഒരു ഡോക്ടറെ കാണാൻ എന്താ അങ്ങനെ. ഇപ്പൊ ഡ്രസ്സ് ചെയ്തിട്ട് ബാക്കിയൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് കാണിക്കാട്ടോ. ശരി, ആദ്യം ഒരു വിരൽ, ഇപ്പൊ രണ്ട് വിരൽ. കണ്ണിനാദം കാമനോട്ടം കണ്ടോ, കാമനോട്ടം നോക്കിക്കൊണ്ടിരുന്നാലേ കപ്പയിൽ ഉപ്പിടാറായി. തിളച്ചതേ, അപ്പൊ ഉപ്പിടാട്ടോ. ഇനി കൈ കൂടെ കൊള്ളണ്ട. തിള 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 തിള. എനിക്കൊന്നിനും അളവൊന്നുമില്ല. ഒരു കറക്റ്റ് ഒരു ജസ്റ്റ് ഒരു ഒരു സ്പൂൺ രണ്ട് സ്പൂൺ ഒന്നും പറയാറില്ല. ഞാൻ ജസ്റ്റ് ഇപ്പൊ ഇട്ടു. ഇനി നോക്കാം, അത്രേ. ഇത് കൂടിപ്പോയോ കറക്റ്റ് ആണോ എന്ന് ഞാൻ കഴിക്കുമ്പോ പറയാം. ദൈവത്തിനറിയാം കൂടിപ്പോയോ എന്ന്. ഓ ഇനി ആ പിന്നെ അതിന്റെ ഇടയ്ക്കൊരു കാര്യം, ദേ വീട്ടിൽ നിന്ന് മമ്മി വന്നപ്പോ കൊണ്ടുവന്ന കാന്താരിമുളകാണ്. ഫ്രിഡ്ജ് വെച്ചിട്ട് ഉണങ്ങിപ്പോയി. പക്ഷെ കറക്റ്റ് പച്ച കാന്താരി വേണമായിരുന്നു നമുക്ക് ഒരു സൂത്രത്തിന്. ആ പക്ഷെ ഈ ഉണക്ക കാന്താരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ ഉപയോഗിക്കുന്നത്. അതെന്താന്ന് വെയിറ്റ് ആൻഡ് സീ കാണിച്ചു തരാം. നമ്മുടെ കപ്പ ഊറ്റിയിട്ട്, അതായത് ഞാൻ ഇങ്ങനെ വെച്ചിട്ടാണ് ഊറ്റുന്നത്. മീൻകറി സെറ്റ് ആവണ്ടേ. പിന്നെ ഇത് കണ്ടോ, പണ്ടൊക്കെ ഇപ്പോഴത്തെ കാറ്ററിങ്ങിന് പോലെ പണ്ടൊക്കെ കലവറക്കാരെന്ന് കേട്ടിട്ടില്ലേ കല്യാണ വീട്ടിലേക്ക്, അവരെ പോലെ ഭയങ്കര വിയർപ്പ. ലോകത്തിലെ കേരള പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിയർപ്പുള്ളത് ആർക്കാന്ന്? മഞ്ജു. പക്ഷെ ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ലത്.
ഇങ്ങനെ ഇതേ തുണി പൊക്കിയൊക്കെ, അയ്യോ തുണി പൊക്കി കാണിക്കുമല്ലോ കേട്ടോ, ഒക്കെയാണ്. ഇതിപ്പോ ഒരു ഡീസന്റ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ അമ്മമാര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതൊരു നല്ല അറിവാണ് കേട്ടോ. ഭയങ്കര ചൂടാ എനിക്ക്. കുറെ മെഡിസിനൊക്കെ കഴിച്ചിട്ട് ദേഹം മൊത്തം മെഡിസിൻ. അപ്പൊ അതിന്റെ അല്ലെങ്കിൽ തന്നെ ചൂടാ. ഇത് വെച്ച് ഞാൻ എങ്ങനെ അരിയും? ഒന്നാതെ മുളക് എരിയും, പിന്നെ ഇത് വെച്ച് ഞാൻ എങ്ങനെ അരിയും? എല്ലാം എനിക്ക് അരിഞ്ഞു തന്നു. ഇനി മീൻ കഴുകി പീസാക്കി. കുഞ്ഞു മീനാ, എന്നാലും ഇത് പീസാക്കണം, പീരക്കല്ലേ. എന്നിട്ട് കാണാം. ബ്രേക്കേ. പിടയ്ക്കുന്ന ചാള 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 ചാളേ പിടയ്ക്കുന്ന ചാള. പിടിച്ചപ്പോ പിടച്ചു, മേടിച്ചപ്പോ പിടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നെയ്ച്ചാളയാണ് കേട്ടോ, ഫ്രഷ് നെയ്ച്ചാള. എന്ന് ഇന്നലെ ഇന്ന് ഫ്രിഡ്ജ് ഇതിലെ വെച്ചതല്ലേ, അപ്പൊ ഇപ്പൊ ഇത് ഫ്രഷ് അല്ല. കുഞ്ഞു കുഞ്ഞു പീസാക്കി കേട്ടോ. ഇതേ കണ്ടോ, ഇത് എനിക്ക് പീസാക്കി തന്നു. അപ്പൊ ഞാൻ ഞാൻ പറയില്ലേ, ആരെയും എന്റെ എനിക്ക് വീടും കൂടും നാടും ഒന്നും ഇല്ലാത്താണ്, എന്താ എല്ലാവരെയും ഞാൻ കൊണ്ടുവരാത്തെ, ഈ കൊച്ചിന് ഒരു മനുഷ്യരും ഇല്ലേ, ഇതിങ്ങനെ തന്നെ കാണാന്ന് പറയുന്നത്. എല്ലാവരും എനിക്കുണ്ട്. എല്ലാവരും ഞാൻ കൊണ്ടുവരാൻ ടൈം ആയിട്ടില്ല, ആകുമ്പോ കൊണ്ടുവരും അല്ലേ. ഇപ്പൊ എല്ലാവരും ഹൈഡ് ചെയ്തിരിക്കുക കേട്ടോ, ഹൈഡ് ചെയ്തിരിക്കുവാണ്. ഇപ്പൊ ഞാൻ മാത്രം എന്നെയും പിന്നെ കുറെ കുറെ ആളുകളെയും കണ്ടാൽ മതി. എന്റെ ഫാമിലിനെ ഞാൻ ഒരു ടൈം ആകുമ്പോഴാണ് കൊണ്ടുവരുള്ളൂ. അതുവരെ എല്ലാവരെയും, പക്ഷെ ചില വീഡിയോസൊക്കെ ചിലത് കണ്ടിട്ടുണ്ട്. പക്ഷെ ആരാണ് എന്താണ് ഏതാണ് അതൊക്കെ ഞാൻ കൊണ്ടുവരും. ഞാൻ ലൈവ് പറഞ്ഞാണ്. ഓ സമയം പോയി. അപ്പൊ ഇനി ഇതാട്ടെ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തവിയൊന്നുമില്ല കേട്ടോ. ഞാൻ ദേ ഇങ്ങനെ നാടൻ നാട്ടിൻപുറത്തുകാരി, സാധാരണ നാട്ടുകാരെ ഇത് വെച്ചു. പിന്നെ ഞാൻ പറഞ്ഞു എന്നുള്ള രീതിയാണ് വെക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളിത് ഇന്ന് കണ്ടോട്ടെ എങ്ങനെയാന്നുള്ളത് കണ്ടോ. ഉള്ളി ഇതൊക്കെ ഞാൻ ഇങ്ങനെ കൂട്ടത്തോടെ ഇട്ടേക്കും. അത് ഉള്ളി ഉള്ളി ഇഞ്ചി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്. പച്ചമുളക് മീനൊക്കെ ആയതുകൊണ്ട് കുറച്ചധികം ഞാൻ പറഞ്ഞു. പച്ചമുളക് ഞാൻ ഇത്തിരി അധികം ഇട്ടു. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് തേങ്ങയിലേക്ക് ചേരും. പക്ഷെ ഇത് നമ്മൾ അരിഞ്ഞിട്ടേക്കുന്നത് കൊണ്ട് ഒരു ഇഞ്ചി ബാക്കി അരിഞ്ഞിട്ടിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് പിടിക്കണം എന്നില്ല. ഇത്രയും കറിവേപ്പില ഇപ്പൊ വേണ്ട. ഞാൻ ഇത് നമ്മുടെ ഫ്രഷ് കറിവേപ്പിലയാണ്. നമ്മുടെ വീട്ടിലൊരു ചെറിയ കറിവേപ്പിലയൊക്കെ നട്ടു വെക്കുന്ന നല്ല കേട്ടോ. ഒരു കാന്താരി, ഒരു പച്ചമുളക്, കറിവേപ്പില ഇട്ടു, പുളി ഇട്ടു. പുളി കഴുകി വെച്ചിരുന്നാണ്, പുളി ഇട്ടു. രണ്ടടേ എന്റെ പേര് സ്റ്റൈൽ ഉപ്പ് മാത്രമൊന്നും അല്ലാന്നേ. നമ്മള് മഞ്ഞപ്പൊടിയെ ഒരു ഇത്തിരി മഞ്ഞപ്പൊടി, ഇച്ചിരി അല്ല മീനെ പിടിക്കണ്ടേ, ഒരു ഇത്തിരി മഞ്ഞപ്പൊടി. ഇനി ഒരു സാധനം കൂടി ഉണ്ട്. കണ്ടണേ, ഇത് ഒന്ന് ഒതുക്കിയാണ് സാധാരണ വെക്കാറ്. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലേക്കായാലും അമ്മയൊക്കെ രണ്ട് രീതിയിലാണ് വെക്കുന്നത്. ഇത് ഒതുക്കിയും വെക്കും, പെട്ടെന്ന് എളുപ്പത്തിന് ഇത് ചിരണ്ടി അങ്ങനെ തന്നെ ഇട്ടും വെക്കും. അതല്ലെങ്കിൽ തേങ്ങ തന്നെ ഒതുക്കി വെക്കും. അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളിങ്ങനെ തിരുമണം കേട്ടോ. ഒത്തിരി തിരുമല്ലേ, കാരണം മീനാണ്, പൊടിഞ്ഞു പോകും. ഒരിത്തിരി മഞ്ഞപ്പൊടിയും കൂടി ഇടുവാണേ.
ഇത് ഇത്തിരി തേങ്ങയുടെ കുറവുണ്ട്. ഇനി രാത്രിയൊക്കെ ഇപ്പൊ പതിനൊന്ന് മണി കഴിയും, പതിനൊന്നരയായി. ഇനിയിപ്പൊ തേങ്ങയൊക്കെ ഇനി ചിരണ്ട നടപടിയില്ല. ഇച്ചിരൂടെ നന്നായിട്ട് തേങ്ങ വേണം. ആ തേങ്ങ ഇച്ചിരി ചിരണ്ടണോ? ഇച്ചിരി തേ ഒരു മിനിറ്റ്, ഇച്ചിരി തേങ്ങ ചിരണ്ടിയിട്ട് വരാം കേട്ടോ, അല്ലെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല. One second please. ചിരണ്ടി കൊണ്ടുവന്നു. തേങ്ങ പീരയ്ക്ക് തേങ്ങ നന്നായിട്ട് വേണം. തേങ്ങയോട് കൂടിയിട്ട് തിരുമ്മി തിരുമ്മി തിരുമ്മി. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു തവി കൊണ്ടൊന്നുമല്ല, നമ്മുടെ അമ്മമാരൊക്കെ നമ്മുടെ കൈ കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ എല്ലാം വെച്ചത് നമ്മൾ ഈ പരുവായത്. ഒത്തിരി വെച്ചാൽ ഉടഞ്ഞു പോവും. ഒരു ഇത്തിരി വെള്ളം ഒഴിക്കാം കേട്ടോ, ഈ കൈ കഴുകിയ വെള്ളം അങ്ങ് ഇച്ചിരി മതിയേ, ഇത്തിരി മതി കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോന്നൊക്കെ എനിക്കറിയില്ല, ഞാൻ ഇങ്ങനെയാണ്. മഞ്ഞപ്പൊടി ഇപ്പൊ കളർ തോന്നിക്കില്ല, പക്ഷെ കളർ സെറ്റ് ആയിക്കോളും ഇങ്ങനെ. അപ്പൊ എന്താ പറയാ, കണ്ടോ, ടിൻഡിടീൻ ടിൻഡിടീൻ. അപ്പൊ ഇതൊക്കെ മമ്മിയൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള, ഇങ്ങനെയാകുമ്പോ ഒത്തിരി ഇങ്ങനെ ഉടഞ്ഞു പോയല്ലോ, ഇങ്ങനെ ഇങ്ങനെ സെറ്റാക്കി. ഈ ഒരു കറിവേപ്പില ഞാൻ ദേ ഇങ്ങനെ വെക്കും കേട്ടോ. അതിങ്ങനെ അതെന്തിനാണെന്ന് ചോദിച്ചാൽ എപ്പോഴും വെക്കില്ല, പക്ഷെ ഇപ്പൊ വെക്കട്ടെ. സ്റ്റൗവിനൊരാട്ടം. ഇപ്പൊ ഈ പരുവത്തിലാണ് ഇരിക്കുന്നത്. ആണ് ഫസ്റ്റ് സ്റ്റേജ് ആണ് ഇത് കേട്ടോ, മീൻ കറിയുടെ ഫസ്റ്റ് സ്റ്റേജ്. ബ്രേക്കേ ബ്രേക്ക് എടുക്കാന്ന് വിചാരിച്ചാ അപ്പോഴൊരു കാര്യം മറന്നുപോയേ. ഒരു മിനിറ്റ്. അതായത് ഞാനൊരു സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഇത്. ഇത് പക്ഷെ പച്ച കാന്താരി, അതൊരു ദിവസം ഞാൻ കാണിച്ചു തരാം. പച്ച കാന്താരിയാണ് നല്ലത്. ഈ കാന്താരീനെയും ഉള്ളീനെയും കൂടെ കൂടി ഇതിനകത്തേക്ക് ഇടണം. എന്നിട്ട് ടെണ്ടടെ ഇത് വെച്ച് പടപടേ പടപട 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 പട ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ചതച്ചെടുക്കണം. ഇത് ചതച്ചല്ല, അരച്ചാണ് എടുക്കണ്ടേ. ഇനിയിപ്പോ നമുക്ക് ഇത് അരയ്ക്കാനൊക്കെ അപ്പുറത്ത് പോയി കല്ലൊക്കെ കഴുകി, കാരണം കുറച്ചു ദിവസമായി ഉപയോഗിച്ചിട്ട് വയ്യാതിരിക്കുകയാണല്ലോ. അപ്പൊ അത് അപ്പൊ അതുകൊണ്ട് ഞാനിത് ഇങ്ങനെ ആക്കുന്നത്. പക്ഷെ ഇത് ഞാൻ അരച്ച പരുവാക്കും. ഈ പച്ച കാന്താരിയാണെങ്കിൽ പടക്കോ പടക്കോന്ന് പറഞ്ഞു കേട്ടോ. ഇതാകുമ്പം ഭയങ്കര പാടാണേ. ഒരു പുകച്ചില് ഇതുണ്ടോ, ഇത് കൂടി ഇത്തിരി വെള്ളം കണ്ണിലേക്ക് അങ്ങ് നോക്കണമെന്നില്ലേ നിങ്ങൾ പറയാറ്? അല്ല, നിങ്ങൾ പറയാറില്ല, ചിന്തിക്കുന്നില്ല. ആരെങ്കിലും ഒരാളെങ്കിലും ചിന്തിക്കാതിരിക്കില്ല ലോകം. അപ്പൊ ഒരുമാതിരി ആയിട്ടുണ്ട്. ഇതേ കണ്ടോ, കാന്താരി കൈകൊണ്ട് ആരും ഇടാതിരിക്കുന്നതാണ്, അല്ലെങ്കിൽ കൈയൊക്കെ കഴുകി സൂക്ഷിക്കണം. അല്ല മൂക്കിലോ അരയ്ക്കുവാണെങ്കിൽ പാടില്ല. പക്ഷെ ഒരു ഒന്ന് രണ്ട് മാസത്തോളം ഒക്കെ ഈ റെസ്റ്റിലൊക്കെ ആയിരുന്നോണ്ട് ഞാൻ അരകല്ലിലൊക്കെ ഈ കപ്പയ്ക്കൊക്കെ അരയ്ക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് കപ്പയ്ക്കും ചക്കയ്ക്കും ഇങ്ങനത്തെ ചമ്മന്തികളൊക്കെ ഞാൻ അരകല്ലിൽ അരയ്ക്കാറുണ്ട്. എനിക്ക് മമ്മി മേടിച്ചെന്ന അരകല്ല, ഇതൊക്കെ മമ്മി മേടിച്ചെന്നാ. ഇത്തിരി ഉപ്പിടുവാണേ, ഇത്ര മതിയായിരിക്കും, ഇച്ചിരി ഇടാം, ഇത്ര മതി. എന്നിട്ട് ഇതിനെ ഇപ്പൊ ഞാൻ ഈ ഒഴിച്ചത് എന്താന്ന് മനസ്സിലായല്ലോ, തൈര്. കണ്ടോ കണ്ടോ മക്കളെ, ഇത് പച്ചക്കാന്താരിയാണെങ്കിൽ ഇതാണ് തൈര് ചമ്മന്തി. പൊളി. അതെ, ആഹാ ഹായ്, വായിക്കട വെള്ളം വരുന്നില്ലേ മക്കളെ, ഇത് കഴിക്കണം. നാളെ തന്നെ ഉണ്ടാക്കി ചെണ്ടക്കപ്പയ്ക്ക് ചെണ്ടക്കപ്പയ്ക്ക് ചേമ്പിന് കാച്ചിലും എല്ലാത്തിനും നല്ല അടിപൊളിയാട്ടോ. നമുക്ക് ഇത് ഇതിനകത്തേക്ക് മാറ്റാം, ഇത്രയും വലിയ പാത്രത്തിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇതാണ് തൈര് ചമ്മന്തി. നമ്മൾ മീനിൽ നിന്ന് നോക്കാം കേട്ടോ. മീനിന്റെ സെക്കൻഡ് സ്റ്റേജ് നമ്മൾ ഇങ്ങനെ സൈഡിൽ നിന്ന് നിരക്കി കൊടുക്കാമുള്ളൂ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ മഞ്ഞപ്പൊടി ഇത്തിരി കൂടുതലായാലേ ഉള്ളൂ. ഇത് എന്നിട്ട് ഇങ്ങനെയൊക്കെ പിടിക്കുമ്പോ സൂക്ഷിക്കണം കേട്ടോ, കാല വീഴാതെയൊക്കെ കൊള്ളാതെയൊക്കെ സൂക്ഷിക്കണം. ഇളക്കാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ വെക്കാൻ പാടില്ല. നമ്മൾ തീ ഒന്ന് കുറച്ചിടുവാണേ. ഉപ്പൊന്ന് നോക്കാം കേട്ടോ. പൊട്ടിക്കും കൂടെ ഇടണം, ബാക്കിയെല്ലാം പാകമാണേ. പൊട്ടിക്ക് മതി. സിമ്മിലിടുവാണേ, കുടയ്ക്കാതെ ഞാൻ ഇത് സൈഡും കൂടെ ഒന്ന്. അപ്പൊ ഒരു പെട്ടെന്നാകും, ഒരു അഞ്ചു മിനിറ്റ് കൂടെ ആകുമ്പോ മീൻ പീര തയ്യാർ. അപ്പൊ ഇനി ലാസ്റ്റ് ഒരു പരിപാടിയുണ്ട്. നമ്മളൊരു തുള്ളി എണ്ണ ഇതുവരെ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു പരിപാടിയുണ്ട്, നമുക്ക് ഏത് പരുവായെന്ന് നോക്കിയിട്ട് ആട്ടെ കേട്ടോ. വെള്ളമൊക്കെ പറ്റി സെറ്റായിട്ട് ഇരിക്കുമായിരിക്കണം, അറിയില്ല, നോക്കാം. ഹായ്, ഇനി കണ്ടോ, ഒരിത്തിരി മതിയേ. തിളയ്ക്കുന്ന തിള കണ്ടോ? ഇനി നമുക്ക് സെറ്റായി ഓഫ് ചെയ്യാം. ഇങ്ങനെ ഇങ്ങനെ വെക്കുക.
ആ എന്നാ നല്ല മണം വരുന്നെന്നറിയോ? അപ്പൊ നമ്മുടെ തൈര് ചമ്മന്തിയും ചെണ്ടക്കപ്പയും പിന്നെന്താ മീൻ പീരയും സെറ്റായി. ഇനി കട്ടൻ കാപ്പി കൂടെ വെച്ചിട്ട് ഒന്ന് മേല് കഴുകി, കുളിച്ചതാണെന്നുകൊണ്ട് തല കഴുകുന്നില്ല, മേലൊന്ന് കഴുകി സെറ്റായിട്ട് വരാം.